എനിക്കത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് എനിക്ക് ഡിവേഴ്സ് വരുത്താരണം.
പെട്ടെന്ന് റിവേഴ്സ് അങ്ങനെ പറ്റൂല. അത് അതിനൊക്കെ കുറെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
പിന്നെ ആ
അതായത് എനിക്ക് ഒരുപാട് കേസ് കെട്ടുകളുള്ളതാണ് കേട്ടോ.
ആ
ഒരു നമ്പർ എനിക്ക് തരണേ.
എന്തോന്ന്?
ഒരുപാട് കേസ് കിട്ടണം, ഞാൻ വെറുതെ
അല്ല, കോടതിയിൽ ഒരുപാട് കേസ് കെട്ടുള്ളതെന്ന് ഒരു നമ്പർ തരണെന്ന് എന്തോ മനുഷ്യനാ നിങ്ങളൊക്കെ.
ഇത് കാര്യഗൗരവങ്ങളൊക്കെ തീരുമാനിക്കട്ടെ.
ആ കറക്റ്റായിട്ടൊന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണം.
ആ
എങ്ങനെയായിരുന്നു നമ്മുടെ ജീവിതമൊക്കെ? എങ്ങനെയായിരുന്നു?
ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടേനും പിടിച്ചേനും വഴക്കായിരുന്നു.
എവിടെയാണ് തൊടുന്നത്, എവിടെയാണ് പിടിക്കുന്നത്?
അതായത് അവൾ എന്ത് സാധനം മേടിച്ചു വെച്ചാലും ഞാൻ തൊടും, അപ്പൊ വഴക്ക് പറയും.
ആ ആ ഓഹോ ആ ഓഹോ ഓ ഓ അങ്ങനെ ഉണ്ടല്ലേ.
പിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദിവസം മറിഞ്ഞു വീഴാൻ പോയി, കാരണം ഞാൻ കയറി പിടിച്ച്, അതിനും വഴക്ക് പറഞ്ഞു. ആ
അല്ല വേറെ സംഭവം
എന്താ
ചെറുക്കൻ നിൽക്കുന്ന ഞാൻ പറയാത്തത്.
പിന്നെ എൻ്റെ ചെവിയിൽ എഴുതി വെക്കുമായിരുന്നല്ലോ. പറയാത്ത എടാ, വ്യക്തമായിട്ടുള്ള കാര്യം പറ. നിന്റെ ദാമ്പത്യ ജീവിതം എങ്ങനെയാണെന്നുള്ള കാര്യം, നിങ്ങൾ മുറിയിൽ എങ്ങനെയായിരുന്നു ഭാര്യ ഭർത്താക്കന്മാർ, അത് പറയാവോ?
ദാമ്പത്യ ജീവിതത്തിൽ കുറെ വിള്ളലുകളുണ്ടായിരുന്നു, വിള്ളലുകളുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നല്ലേ?
ഈ ഇവള് ഒരു ദിവസം റൂമിൽ റൂമിലെ
ആ ആ
ഞാൻ ഇവള് റൂമിൽ നിന്നപ്പോൾ ഞാൻ അകത്ത് ചെന്നു, ഇവളൊരു ചുമന്ന ചുരിദാറിട്ട് നിൽക്കുമായിരുന്നു.
ആ ആ
പച്ച പച്ച ചുരിദാറായിരുന്നു അവിടെ ഇട്ടിരുന്നത്. അവിടെ പച്ചയായിട്ടിരുന്ന കൊച്ച പച്ചയായിരുന്നു.
പച്ചേ
എനിക്ക്
ആ പച്ച ചുരിദാർ.
ഓക്കെ ഓക്കെ.
ഈ പച്ച ചുരിദാർ ഇട്ടിട്ട് ചെന്നപ്പോഴത്തേക്ക് ഞാനൊരു കറുത്ത ഷർട്ടും വെള്ള മുണ്ടുമായിരുന്നു കേട്ടോ.
ആ
വെള്ളയിൽ പുള്ളിയുള്ള ടീഷർട്ടായിരുന്നു നീ ഇട്ടത്.
ആ വെള്ള പുള്ളിയുടെ ടീഷർട്ട്. അല്ല, നിങ്ങളെന്താ അങ്ങോട്ട് നോക്കിയിരിക്കുന്നേ?
അല്ല, ഇവിടെ നിന്ന് എഴുതുന്നതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. ആ പറ പറ പറ.
അങ്ങനെ ഞാൻ അകത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് ഒരു ആപ്പിൾ എടുത്ത് എനിക്ക് തന്നു.
ആ ആപ്പിള്. ആ ആ
ആ അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കൈ കഴുകിയിട്ട് വരാന്ന് പറഞ്ഞു.
ആ
കൈ കഴുകാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ ആപ്പിൾ എവിടെ അടുത്തങ്ങ് തിന്ന്.
ഏ
ആ കൊച്ചല്ല ഞാൻ എടുത്ത് തിന്നതാ സംഭവം.
ആണോ?
ഞാൻ ഞാൻ ആപ്പിൾ കണ്ടിട്ടില്ലല്ലോ, അത് കേട്ട് ഞാൻ എടുത്ത് തിന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് കിടക്കാം.
ആ ആ ആ കിടന്നു.
ഞാൻ അവളെ കൂടെ കിടന്ന്.
ആ കിടന്നില്ല.
ഓക്കെ. ആ
അപ്പൊ ഇവൻ പിടിച്ചു കിടത്തിയതാ. ഇവൻ പിടിച്ചു കിടത്തി കഴിഞ്ഞ ഉടനെ കറണ്ട് പോയി. പിന്നെ ബാക്കി കാര്യങ്ങളെന്തോന്ന് എനിക്കറിയത്തില്ല. അവിടെ
പിടിച്ചിട്ട് കറണ്ട് പോയല്ലേ, ബാക്കിയൊന്നും അറിയാം.
ബാക്കിയൊന്നും അറിയത്തില്ല. ബാക്കി എന്തോന്നും വ്യക്തമായില്ലല്ലോ എനിക്ക്.
ഇതാണ് എൻ്റെ പ്രശ്നം.
അപ്പൊ ഒരു കാര്യം ചെയ്, നോട്ടീസ് അയക്കണമല്ലോ.
ആ
അതിന് എന്ത് ചെലവ് വരും?
ഒരു പതിനായിരം രൂപ ആവും.
യു പതിനായിരം രൂപ കൊച്ചാ?
ആ പതിനായിരം രൂപയുടെ ചെലവിന്റെ കാര്യങ്ങളൊന്നുമില്ല.
ആ ഇല്ല,
പിന്നെ ഏ
ഒരു കാര്യം ചെയ്യ്, വക്കീൽ ഒരു നോട്ടീസ് അച്ചടിച്ചിട്ടേ ഇനി ഞങ്ങളുടെ താ, ഞങ്ങൾ പത്രക്കാരനെ കൊടുക്കാം.
ഏ
പത്രത്തിന്റെ ഇടയിൽ വെച്ചിട്ട് കൊച്ചിന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാം. ആ അമ്പത് രൂപ കൊടുത്താൽ മതിയല്ലോ.
ഞാൻ പുതിയ ചിക്കൻ സെന്റർ തുടങ്ങുമല്ലേ, വക്കീലിന്റെ നോട്ടീസ് അയക്കമാണ്, അതിനത്രയും പൈസ ആവത്തില്ലേ?
അമ്പത് രൂപ കൊടുത്താൽ മതി.
കോടതിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
കോടതി എല്ലാ സംഭവങ്ങളുണ്ട്. നിങ്ങൾ എഴുതി ഒപ്പിട്, എഴുതി ഒപ്പിട്, എഴുതി ഒപ്പിട്ടെ.
ഏ എഴുതിയ പ്രശ്നം.
ഇതെന്തോ ഇട്ട് കറക്കുന്ന അവിടെ നൂലപ്പുണ്ടാക്കുക.
അപ്പുറത്തെ വിഷമരം ചോദിക്കുവന്നല്ലേ, ഞാനല്ല ജനലിന്റെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചെന്ന് പറയണേ.
ഏ
പേന എടുത്ത് കളഞ്ഞു.
വേറെ വേറെ പേന ഏതായിരുന്നു?
പിന്നെ
ഏത് പേന?
ഒപ്പിട്ടെ ഒപ്പിട്ടെ, പേന കറക്കി കളഞ്ഞു.
നിങ്ങൾ നിങ്ങൾ നിങ്ങളെ ബന്ധത്തിന്റെ നിങ്ങളെ ബന്ധത്തിന്റെ കാര്യം.
ഓ നീണ്ട വരയും കുത്തും, പെട്ടെന്ന് മനസ്സിലാക്കാം കേട്ടോ. എന്റെ പൊന്നെ. അപ്പൊ ഞാന് ഒരു തീർപ്പ് എഴുതുകയാണ്.
ആ ആ വായിക്കേ.
എഴുതിയത് വായിക്കാം. ഞാറക്കൽ അപ്പുക്കുട്ടൻ മകൻ രാജേഷും ഭാര്യ മിനിയും തമ്മിലുള്ള ദാമ്പത്യ വിള്ളലിന്റെ അടിസ്ഥാനത്തിൽ ഞാറക്കൽ അപ്പുക്കുട്ടനും മകനും തമ്മിലുള്ള ബന്ധം വേർപിരിയുന്നു.
ആ ആ ആ ഉം
ആ, അതെന്തിനാ?
ഏ?
അല്ല, എന്തിനാ അച്ഛനെ വേർപിരിച്ചത് എന്നെ കൂടെ?
അതെന്താ സംഭവം?
എടാ, നിന്റെ ദാമ്പത്യ ജീവിതത്തിലല്ല വിള്ളല്, നിന്റെ ബെഡ്റൂമിലാണ് വിള്ളലെന്ന്.
പിന്നെ ഏ?
ഓ, എടാ, ഈ കുടുംബത്തിലെ ഒന്നാം തരം ഒളിഞ്ഞോട്ടക്കാരനാണ് ഈ നിൽക്കുന്നത്.
അതെങ്ങനെ അച്ഛനെ വേർപെടുത്തുന്നത്?
ഒളിഞ്ഞോട്ടക്കാരനാണ് ഈ നിൽക്കുന്നത്.
ഇപ്പൊ ഈ നിമിഷം ഇവിടെ ഇറങ്ങിക്കോണ്ട, ഇറങ്ങിക്കോ, ഇറങ്ങി ഇവിടെ ഇറങ്ങിക്കോ.
നീ എന്നെ ഇറക്കി വിടില്ലോടാ? ആ, നീ അങ്ങനെ ഇറക്കി വിടറാ.
ഏ?
നിന്റെ ചേട്ടൻ സുഭാഷിന്റെ വീട്ടിൽ പോയി ഞാൻ താമസിക്കും.
എവിടാ പുള്ളിയുടെ വീട്?
അങ്ങ് തെക്കമലയിലാണ്.
അപ്പൊ തെക്കേ മലയിൽ ഒരു കേസും കൂടെ എനിക്കായി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.